പലരും ഇപ്പോൾ മെസ്സേജ് അയച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ചേട്ടാ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ എൻ്റെ SIP നിർത്തണോ? ഞാൻ പല മ്യൂച്വൽ ഫണ്ടുകളിലും SIP തുടങ്ങിയിട്ടുണ്ട്, പല ആളുകളും ഇപ്പോൾ SIP ഒക്കെ നിർത്തുന്നതാണ് നല്ലതെന്ന് പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്? സ്റ്റോക്ക് മാർക്കറ്റ് ഇനിയും കൂടുതലായിട്ട് ഇടിയുമോ? ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പൈസ വിഡ്രോ ചെയ്യണോ? ഈ ഒരു അവസരത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ SIP നിർത്തണോ? സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അവസാനിപ്പിക്കണോ? നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വിഡ്രോ ചെയ്യണോ? എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, SIP തുടങ്ങുക എന്ന് പറയുന്നത് ഇന്നിട്ട് നാളെ എടുക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് മനസ്സിലാക്കുക. ഒരു SIP നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിൽ ദൃഢമായിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷമോ 2 വർഷത്തേക്കോ അല്ല, മിനിമം ഞാനൊരു 10 വർഷത്തേക്കെങ്കിലും ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ SIP തുടങ്ങുന്നത് എന്നുള്ളൊരു ദൃഢമായിട്ടുള്ള തീരുമാനം എടുക്കുക. മിനിമം ഒരു 10 വർഷമൊക്കെ എടുത്തിട്ടേ നിങ്ങൾക്ക് SIP കൊണ്ടൊരു പ്രയോജനം കിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ CAGR എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ CAGR work ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആദ്യത്തെ വർഷം നമുക്ക് ചിലപ്പോൾ നെഗറ്റീവ് റിട്ടേൺസ് ആയിരിക്കും ഉണ്ടാകുന്നത്. രണ്ടാമത്തെ വർഷം ചിലപ്പോൾ ഒരു 5% റിട്ടേൺസ് ഉണ്ടായേക്കാം. മൂന്നാമത്തെ വർഷം ചിലപ്പോൾ ഒരു 8% റിട്ടേൺസ് ഉണ്ടായേക്കാം. നാലാമത്തെ വർഷം വീണ്ടും ചിലപ്പോൾ റിട്ടേൺസ് കുറയാം, നെഗറ്റീവിലേക്ക് പോകാം. അങ്ങനെ 5, 6, 7 വർഷമൊക്കെ പോകുന്നു. ചിലപ്പോൾ എട്ടാമത്തെ വർഷമായിരിക്കും ഒറ്റയടിക്ക് 30% റിട്ടേൺസ് ഉണ്ടാകുന്നത്. ഒമ്പതാമത്തെ വർഷം ചിലപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി 25% റിട്ടേൺസ് ഉണ്ടാക്കാം. അപ്പോൾ ഈ 10 വർഷത്തെ ആവറേജ് എടുക്കുമ്പോഴാണ് പെർ ഇയർ ഒരു 12% റിട്ടേൺസ് ഒക്കെ വെച്ച് കിട്ടുന്നതായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇപ്പോൾ 10 വർഷത്തെ CAGR എന്ന് പറയുന്നത് 16%, 17% പറയുമ്പോൾ ആദ്യത്തെ വർഷം നമുക്ക് 17% കിട്ടി, രണ്ടാമത്തെ വർഷം നമുക്ക് 17% കിട്ടി, മൂന്നാമത്തെ വർഷം 17% കിട്ടി, അങ്ങനല്ല ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിഡ്രോ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ സ്റ്റോക്കിന് ഒരു തരത്തിലുള്ള മാറ്റം ഉണ്ടായി കാണില്ല, ആ സ്റ്റോക്ക് അങ്ങനെ തന്നെ നിൽക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളത് വിഡ്രോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അത്രയും നാൾ 3 വർഷം നിങ്ങൾ ആ പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ വേസ്റ്റ് ചെയ്തു. ഇൻഫ്ലേഷൻ പോലും നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. So total waste of everything, total waste of your efforts, your studies, your investment, your money. So എല്ലാം ഒരു ടോട്ടൽ വേസ്റ്റായി പോവുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടിട്ട് വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങാൻ. ഇപ്പോൾ ഒരു സ്പെസിഫിക് സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ അതിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു വർഷം നമ്മൾ കാത്തിരുന്നു, 2 വർഷം കാത്തിരുന്നു, 3 വർഷം കാത്തിരുന്നു, 4 വർഷം കാത്തിരുന്നു. 4 വർഷം കാത്തിരുന്നിട്ട് ഒരു ചേഞ്ചും ഉണ്ടാകുന്നില്ല, ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. സോ നമ്മൾ വിഡ്രോ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ആ പൈസ ഫുള്ള് വിഡ്രോ ചെയ്തതിൻ്റെ അടുത്ത മാസമായിരിക്കും ആ സ്റ്റോക്ക് ഒറ്റയടിക്ക് ഒരു 30% 25% ഒക്കെ മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മളായിരിക്കും അയ്യോ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നു, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ മുകളിലേക്ക് കയറിയേനെ. പ്രോഫിറ്റ് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും, നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടുന്നത് എപ്പോഴും ലോങ്ങർ ടൈം ഫ്രെയിമിലാണ്, ലോങ്ങർ ടൈം ഹൊറൈസണിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മൾ സ്റ്റോക്കുകളെ കുറിച്ച് റിസർച്ച് ചെയ്യുന്നതും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കുന്നതും ഇൻവെസ്റ്റ് ചെയ്യുന്നതും അതൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു നൂൽപ്പാലത്തിൽ കൂടെ പോകുന്നതാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ താഴേക്ക് പോകാം എന്നുള്ളതാണ് അവസ്ഥ. അപ്പം അത്രയും പ്ലാൻഡ് ആയിട്ടാണ് അയാളുടെ ഫിനാൻഷ്യൽ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു മാസത്തെ ചെലവ് തട്ടിച്ചും മുട്ടിച്ചും കഷ്ടിച്ച് കഴിഞ്ഞു കൂടുന്ന കുടുംബങ്ങളാണ് പലതും. അതായത് 1-ാം തീയതി സാലറി ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 20-ാം തീയതി ആകുമ്പോഴേ കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്കൊരു ഹോസ്പിറ്റൽ എമർജൻസി, അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ പ്ലാനിങ് ഡിസൈഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഫൗണ്ടേഷനായിട്ട് എടുത്തു വെക്കാൻ പറയുന്നത്, അതിന്റെ ബേസ് ആയിട്ട് എടുത്തു വെക്കാൻ പറയുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളുടെ മുഴുവൻ ചുമതലയും മുഴുവൻ സാമ്പത്തിക ബാധ്യതയും നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഓൺലൈനായിട്ട് വളരെ ചീപ്പായിട്ട് അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ 400 മുതൽ 500 രൂപ വരെ റേഞ്ചിൽ ഒരു മാസം പ്രീമിയം തുക വരുന്ന രീതിയിൽ 1 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളെയും കമ്പയർ ചെയ്ത് നോക്കി 25% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. ഇനി അതല്ലാതെ ഫ്രീ അപ്പോയിൻമെന്റ് എടുത്ത് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളെ മുഖാമുഖം കണ്ട് മലയാളത്തിൽ തന്നെ സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ലാത്ത ആളുകൾ ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലാൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും നിങ്ങളുടെ ആരോഗ്യവും സുരക്ഷിതമാക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ പ്രധാനപ്പെട്ട സംശയം, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന SIP നിർത്തണോ അതോ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകണോ എന്നുള്ളതാണ്. നമ്മൾ എന്തിനാണ് ഇത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്? ഇന്നിട്ട് നാളെ എടുക്കാമെന്നുള്ളൊരു ഉദ്ദേശമല്ല. ഒരു 10 വർഷം, 15 വർഷം, 20 വർഷം എന്നുള്ളൊരു വിഷനിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇന്ന് 25 വയസ്സുള്ളൊരു ആൾ വിവാഹം കഴിച്ചു, നാളെ എനിക്കൊരു കുട്ടിയുണ്ടായി, ആ കുട്ടിക്ക് ഒരു 20 വയസ്സാകുമ്പോൾ അതിൻ്റെ വിവാഹം നടത്താൻ എന്ന് പറയുന്ന ഒരു പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു 20 വർഷത്തെ പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും 20 വർഷത്തെ ഒരു ടൈം ഫ്രെയിമിൽ ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനു മുമ്പുള്ള ബാക്ക് ചാർട്ട് എത്ര എടുത്ത് പരിശോധിച്ചാലും ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻ കണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ മാർക്കറ്റ് ഡൗൺ ആയി കിടക്കുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഈ പോസ്റ്റ് കൊറോണ ടൈമിൽ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ആളുകൾ അവർ അപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പുള്ള ബാക്ക് ചാർട്ട് നോക്കുകയാണെങ്കിൽ 3, 4, 5 വർഷം, 6 വർഷമൊക്കെ മാർക്കറ്റ് ഒരേപോലെ കിടന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഇതുപോലെ കുറേ കാത്തിരുന്ന് വിഡ്രോ ചെയ്ത ആളുകൾ, ഒരു 3-ഓ 4 വർഷമൊക്കെ കാത്തിരുന്ന് വിഡ്രോ ചെയ്ത ആളുകൾ, അവർക്ക് അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ആപ്പിൾ വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക. ആപ്പിൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചീഞ്ഞു പോകും എന്നുള്ള ലോജിക്ക് തൽക്കാലം മാറ്റി വെക്കുക. ആപ്പിൾ വാങ്ങിക്കുകയാണ് എന്ന് മാത്രം വിചാരിക്കുക. അപ്പോൾ ഒരു ആപ്പിളിന് 10 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ദിവസം 10 ആപ്പിൾ വാങ്ങിച്ചു. ഒരു ആപ്പിളിന് 10 രൂപ വെച്ച് 10 ആപ്പിൾ വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ 100 രൂപ ചിലവായി. നിങ്ങളുടെ കയ്യിൽ 10 ആപ്പിളുണ്ട്. രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഈ ആപ്പിളിൻ്റെ വില കുറഞ്ഞു. 10 രൂപ എന്നുള്ള ആപ്പിളിന് 8 രൂപയായി. അപ്പോഴും നിങ്ങൾ 10 ആപ്പിൾ വാങ്ങിച്ചു. നിങ്ങൾക്ക് ടോട്ടൽ ചിലവായത് 80 രൂപയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ ഉള്ളത് 20 ആപ്പിളും നിങ്ങൾക്ക് മൊത്തത്തിൽ ചിലവായ തുക 180 രൂപയാണ്. മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും വീണ്ടും 2 രൂപയും കൂടെ കുറഞ്ഞു. ആപ്പിളിന് ഇപ്പോൾ വില 6 രൂപയാണ്.
നിങ്ങൾ വീണ്ടും 10 ആപ്പിൾ വാങ്ങിച്ചു, നിങ്ങൾക്ക് ചിലവായത് 60 രൂപയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ 30 ആപ്പിളുണ്ട്. 30 ആപ്പിളിനും കൂടി ടോട്ടൽ നിങ്ങൾക്ക് ചിലവായ തുകയെന്ന് പറയുന്നത് 240 രൂപയാണ്. നാലാമത്തെ ദിവസമായി ആപ്പിളിൻ്റെ വില വീണ്ടും കുറഞ്ഞു, ആപ്പിളിന് 4 രൂപയായി. നിങ്ങൾ അപ്പോഴും 10 ആപ്പിൾ വാങ്ങിച്ചു, 40 രൂപയായി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ 40 ആപ്പിളുണ്ട്. 40 ആപ്പിളിനും കൂടി നിങ്ങൾക്ക് ചിലവായ തുകയെന്ന് പറയുന്നത് 280 രൂപയാണ്. പിന്നീട് ഒരു 5 ദിവസം ഈ ആപ്പിളിൻ്റെ വില 4 രൂപയിൽ തന്നെ നിന്നു, കൂടിയുമില്ല കുറഞ്ഞുമില്ല. ആറാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഒറ്റയടിക്ക് ആപ്പിളിൻ്റെ വില 12 രൂപയായി ഉയർന്നു. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 40 ആപ്പിളുണ്ട്. നിങ്ങൾ ഈ 40 ആപ്പിളും 12 രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള 12 ആപ്പിളിന് നിങ്ങൾക്ക് ലഭിക്കുന്നത് 480 രൂപയാണ്. നിങ്ങൾക്ക് ആകെ ചിലവായത് 280 രൂപ. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങളുടെ ലാഭം എന്ന് പറയുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇതാണ് SIP എന്ന് പറയുന്നത്. വില കൂടിയാലും കുറഞ്ഞാലും നമ്മൾ ഒരു നിശ്ചിത ക്വാണ്ടിറ്റി വെച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അതേസമയം നിങ്ങൾക്ക് 40 ആപ്പിൾ വേണമായിരുന്നു, പക്ഷേ ഒന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾ 40 ആപ്പിൾ ഒരുമിച്ച് വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 40 ആപ്പിളിനും കൂടി ഒരു ആപ്പിളിന് 10 രൂപ വെച്ച് 400 രൂപ ചിലവായി. സെയിം കണ്ടീഷൻ നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഈ ആപ്പിളിൻ്റെ വില 4 രൂപയായി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള 40 ആപ്പിളിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വെറും 160 രൂപയാണ്. നിങ്ങൾക്ക് ചിലവായത് 400 രൂപ. 5 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്തു, ആപ്പിളിൻ്റെ വില 12 രൂപയായി. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 480 രൂപ. നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് വെറും 80 രൂപ മാത്രമാണ്. അതാണ് നമ്മൾ ഒറ്റയടിക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതും SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതേസമയം നല്ലൊരു ബേസ് പ്രൈസിൽ ഈ ആപ്പിളിന് 4 രൂപയുള്ളപ്പോൾ 40 ആപ്പിൾ ഒരുമിച്ച് വാങ്ങിച്ച ആള് വില കൂടുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ലാഭമാണ്. പക്ഷെ അയാൾക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല ഈ ആപ്പിളിൻ്റെ വില ഇനിയും താഴേക്ക് പോവോ, 4 രൂപയിൽ നിന്ന് താഴേക്ക് പോവോ, അതോ കൂടുമെന്നൊന്നും. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ലാഭമാണ്, പക്ഷെ താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും അയാൾക്ക് നഷ്ടമാണ്. സോ SIP എന്ന് പറയുന്നത് എപ്പോഴും ഒരു സേഫസ്റ്റ് വേ ഓഫ് ഇൻവെസ്റ്റിംഗ് ആണ്. നമ്മളൊരിക്കലും ലംസമായിട്ട് നമ്മുടെ വലിയൊരു എമൗണ്ട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. SIPയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അത് തന്നെയാണ്. വില കൂടിയാലും കുറഞ്ഞാലും എല്ലാം നമ്മുടെ കോസ്റ്റ് ഇങ്ങനെ ആവറേജ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ലോങ് ടൈമിൽ SIP കൊണ്ട് നമുക്ക് എപ്പോഴും പ്രോഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. SIP എന്ന് പറയുന്നത് തന്നെ വില കുറയുമ്പോഴും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വില കൂടുമ്പോൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. വില കുറയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ കോസ്റ്റ് ആവറേജ് ആയി കുറഞ്ഞു വരും. അത് കഴിഞ്ഞ് കൂടുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. സോ ഒരിക്കലും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന SIPകളൊന്നും നിർത്തരുത്. മറ്റുള്ളവർ പറയുന്ന കേട്ട് നിങ്ങൾ SIP stop ചെയ്യരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ ലോങ്ങർ ടൈം ഫ്രെയിമിലേക്ക് ചിന്തിക്കുക. ഒരു 10 വർഷം 20 വർഷം എന്നുള്ള ലോങ്ങർ വിഷനിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ SIP continue ചെയ്തുകൊണ്ടേ ഇരിക്കുക. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ SIP നിർത്തിക്കഴിഞ്ഞാൽ ഈ ആപ്പിളിൻ്റെ കേസിൽ പറഞ്ഞ പോലെ ആപ്പിളിൻ്റെ വില കുറയുമ്പോൾ നമ്മൾ ആപ്പിൾ വാങ്ങിക്കുന്നത് നിർത്തിയ പോലെ ആയിപ്പോവും. ഒരിക്കലും അതുകൊണ്ട് SIP നിർത്തരുത്. സോ ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയറായി കാണും എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല മാർക്കറ്റ് ഇനിയും താഴേക്ക് പോവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ 21,000 എന്ന് പറയുന്ന ആ ലെവലിലേക്ക് വരെ ചിലപ്പോൾ മാർക്കറ്റ് ഒരു വേഴ്സ് കണ്ടീഷനിൽ പോയേക്കാം. കാരണം മാർക്കറ്റിന് ഇനിയും താഴേക്ക് പോകാൻ ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്.
പൊങ്ങി വന്ന പോലെ തന്നെ താഴേക്ക് പോകാൻ സ്ഥലമുണ്ട്. അപ്പോൾ എപ്പോൾ ഇത് കൃത്യമായിട്ട് കയറും എന്നൊന്നും ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ കീപ് ഇൻവെസ്റ്റിംഗ് എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം. നമ്മളൊരിക്കലും ചെറുതായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പേടിക്കരുത്. ഇപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമുക്ക് ഒന്നോ രണ്ടോ വർഷമൊക്കെ മാർക്കറ്റ് ഇതുപോലെ കിടന്നേക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ SIP ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എന്നായാലും ഇന്ത്യൻ എക്കണോമി നിലനിൽക്കുന്ന കാലത്തോളം മാർക്കറ്റ് തിരിച്ചു കയറും. മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ കാര്യം ആലോചിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി SIP നിർത്തണോ എന്ന് ചോദിച്ചാൽ ആരും മെസ്സേജ് ചെയ്യേണ്ട. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക, SIP എന്ന് പറയുന്ന ഒരു സേഫസ്റ്റ് വേ ഓഫ് ഇൻവെസ്റ്റിംഗ് ആണ്. അത് നല്ല ഫണ്ടുകളിൽ നല്ല സ്റ്റോക്കുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ലാഭം ഉണ്ടാവും. മോശം സ്റ്റോക്കുകളോ മോശം ഫണ്ടുകളോ തിരഞ്ഞെടുത്തിട്ട് SIP മോശമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഫണ്ടുകളിലും നല്ല സ്റ്റോക്കുകളിലും അത് കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ സഹായം തേടാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി അത്രയും ഗ്രാഹ്യമായിട്ട് അറിയാവുന്ന ഒരാളോട് നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷനും നിങ്ങളുടെ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ട് നല്ല അതിന് മാച്ച് ആയിട്ടുള്ളൊരു സ്റ്റോക്കോ അതിന് മാച്ച് ആയിട്ടുള്ളൊരു ഫണ്ടോ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾക്ക് അത്രയും പേടിയാണെങ്കിൽ, ഇനി ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ സ്മോൾ ക്യാപ് ഫണ്ടിലുള്ള SIP ഒക്കെ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്യാം. അതും ഒരിക്കലും ഞാൻ നിർത്താൻ പറയില്ല. നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അത്രയും ഫ്ലക്ച്വേഷൻസ് വോളറ്റിലിറ്റി സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഫണ്ട് മാനേജർക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ സ്മോൾ ക്യാപ്പ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് ആ ഫണ്ട് മിഡ് ക്യാപ്പിലേക്ക് മാറ്റാം. മിഡ് ക്യാപ്പ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ ഫണ്ട് അവർക്ക് ലാർജ് ക്യാപ്പിലേക്ക് സ്വിച്ച് ചെയ്യാം. അങ്ങനെ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റ് വലിയൊരു ഫോള് കഴിഞ്ഞ് റിക്കവർ ആകുമ്പോൾ ആദ്യം റിക്കവർ ആകുന്നത് ലാർജ് ക്യാപ് ഫണ്ട്സ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു ഫണ്ട് റിക്കവർ ആകുന്ന ലാർജ് ക്യാപ്പിലേക്ക് സ്വിച്ച് ചെയ്ത് ആ ലാർജ് ക്യാപ്പിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് അവർക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം 3-4 മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാണ് സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ റിക്കവർ ആകുന്നെങ്കിൽ ആ സമയത്ത് ഈ ഫണ്ട് ഇവർക്ക് സ്മോൾ ക്യാപ്പിലേക്കോ മിഡ് ക്യാപ്പിലേക്കോ സ്വിച്ച് ചെയ്ത് ആ ഒരു പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. അത്രയും പേടിയുള്ള ആളുകൾക്ക് ഫ്ലെക്സി ക്യാപ്പിലേക്ക് കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളുടെ ഫണ്ടിലേക്കോ ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിലേക്കോ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യുന്ന നിർത്തുകയോ അല്ലെങ്കിൽ പേടിച്ചിപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളൊക്കെ നഷ്ടത്തിൽ വിറ്റിട്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. പൊതുവെ മാർക്കറ്റിലെ ആളുകൾ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പേടിയും ഒക്കെ പരത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ അനാവശ്യമായിട്ട് പേടിക്കേണ്ട കാര്യമില്ല. സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ SIP ഒക്കെ ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും നിങ്ങളുടെ SIP നിർത്തുകയോ SIP cancel ചെയ്യുകയോ അല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ലോങ്ങർ ടൈം ഫ്രെയിമിലേക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആ ഒരു വിഷൻ ഉണ്ടാക്കിയെടുക്കുക. 10 വർഷം, 15 വർഷം, 20 വർഷം എന്നുള്ളൊരു ലോങ്ങർ ടൈം ഫ്രെയിമിലേക്കാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ ലോങ്ങർ ടൈം ഫ്രെയിമിലല്ലാത്ത ആളുകൾക്ക് ട്രേഡ് ചെയ്താൽ പോരെ, സ്വിംഗ് ട്രേഡ് ചെയ്താൽ പോരെ. ഇന്ന് വാങ്ങിച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ intraday ചെയ്താൽ മതി. അതിന് trading എന്നാണ് പറയുന്നത്, ഒരിക്കലും ഇൻവെസ്റ്റ്മെന്റ് എന്നല്ല പറയുന്നത്. അപ്പോൾ അത്രയും പേടിയുള്ള ആളുകൾ അങ്ങനെ trading പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡേ ബൈ ഡേ ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കിട്ടും, ഡേ ബൈ ഡേ ആയിട്ടുള്ള പ്രോഫിറ്റും ലോസ് ആയാലും ഉണ്ടാവും. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലോങ് ടൈമിൽ വെൽത്ത് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം Longer time frame, longer time horizon set ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം, ഇപ്പോൾ മെഡിക്കൽ ഇൻഫ്ലേഷനൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചികിത്സാ ചെലവൊക്കെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ മിഡിൽ ക്ലാസ്സുകാരന് താങ്ങാൻ കഴിയുന്നതിലും കൂടുതലായിട്ടാണ് ചികിത്സാ ചെലവുകളൊക്കെ കൂടിക്കൂടി വരുന്നത്. ഈ ഒരു അവസരത്തിൽ ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെയും ഈ ഒരു അവസരത്തിൽ ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസി പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി 25% വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ച് നിങ്ങളുടെ ആരോഗ്യവും സമ്പാദ്യവും ഒക്കെ സുരക്ഷിതമാക്കി വെക്കുക. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.